കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും സ്മാർട്ട് ഫോണും ചാർജറും പിടികൂടിയ സംഭവം അധികൃതരുടെ വീഴ്ച വ്യക്തമാക്കുന്നു. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം ഇതുവരെയായി പത്തിലേറെ മൊബൈൽ ഫോണുകളും അനുബന്ധ ഉപകരണങ്ങളുമാണ് പിടികൂടിയത്. അതീവ സുരക്ഷയുള്ള പത്താം ബ്ലോക്കിൽ നിന്നുൾപ്പെടെ മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയത് സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം കൂട്ടുന്നു. അഞ്ചാം ബ്ലോക്കിന്റെ പിറകുവശത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയത്. സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ജയിലിനകത്ത് പരിശോധന ശക്തമാക്കിയിരുന്നെങ്കിലും മൊബൈൽ കടത്ത് തുടരുന്നത് ജയിൽ സുരക്ഷയിൽ ഗുരുതരമായ പഴുതുകൾ നിലനിൽക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഉൾപ്പെടെ നിരവധി പരിശോധനകൾ നടത്തിയിട്ടും സ്ഥിതി മെച്ചപ്പെടുന്നില്ല. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം മൂന്ന് തവണയാണ് ജയിലിൽ നിന്ന് മൊബൈൽ ഫോണുകൾ പിടികൂടിയത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ന്യൂ ബ്ലോക്കിൽ തടവിൽ കഴിയുന്ന തൃശൂർ സ്വദേശിയായ യു ടി ദിനേശനിൽ നിന്ന് ജയിൽ സൂപ്രണ്ട് നടത്തിയ പരിശോധനയിൽ ഫോൺ പിടികൂടി. തുടർന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അഞ്ചാം ബ്ലോക്കിലെ വിജയ് ശങ്കർ, ജസീർ അലി മുഹമ്മദ്, ഫാസിൽ എന്നിവരിൽ നിന്ന് കൂടുതൽ ഫോണുകൾ പിടികൂടി. ഓഗസ്റ്റ് മൂന്നിന് പത്താം ബ്ലോക്കിന് മുന്നിൽ കല്ലിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. തുടർച്ചയായ മൊബൈൽ പിടികൂടലുകൾ സെൻട്രൽ ജയിലിലെ സുരക്ഷാ സംവിധാനത്തിൽ സമഗ്രമായ പരിഷ്കാരങ്ങളുടെ അടിയന്തര ആവശ്യകത എടുത്തുകാട്ടുന്നുണ്ട്.